കൊൽക്കത്തയിലെ ആർ ജി കർ മെഡിക്കൽ കോളേജിൽ വനിതാ ജൂനിയർ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധം കടുക്കുന്നു. വിവിധയിടങ്ങളിൽ റെസിഡന്റ് ഡോക്ടേഴ്സ് അനിശ്ചിതകാല പണിമുടക്ക് തുടങ്ങി. R G Kar medical college principal Sandeep Ghosh രാജിവെച്ചു. ബൽറാം നെടുങ്ങാടി തയ്യാറാക്കിയ റിപ്പോർട്ട്.
കൊൽക്കത്തയിലെ ആർ ജി കർ മെഡിക്കൽ കോളേജിലെ റെസിഡന്റ് ഡോക്ടർ ക്രൂരമായി ബലാത്സംഗത്തിനിരയായി കൊല ചെയ്യപ്പെട്ട സംഭവത്തിൽ ശക്തമായ പ്രതിഷേധം ഉയരുകയാണ്. രാജ്യവ്യാപകമായി തന്നെ പ്രതിഷേധം ഇന്നു മുതൽ വ്യാപിക്കുന്നു. നേരത്തെ ഈ ഡോക്ടർമാർക്ക് ആശുപത്രികളിൽ സുരക്ഷ ഉറപ്പാക്കുന്നതിനായി ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നൽകിയിരുന്ന സമയപരിധി ഇന്ന് അവസാനിക്കുകയാണ്. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ, സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്തു നിന്നും യാതൊരു പ്രഖ്യാപനവും ഉണ്ടായിട്ടില്ല. ഈ ഒരു പശ്ചാത്തലത്തിലാണ് റെസിഡന്റ് ഡോക്ടർമാരുടെ സംഘടനകൾ അടക്കമുള്ളവർ പ്രതിഷേധം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഡൽഹി, പഞ്ചാബ്, ഉത്തർപ്രദേശ്, ജമ്മു കശ്മീർ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ പ്രതിഷേധം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് രാവിലെ മുതൽ റെസിഡന്റ് ഡോക്ടർമാർ അടിയന്തര സേവനങ്ങൾ ഒഴികെയുള്ള മറ്റ് സേവനങ്ങൾ എല്ലാം തന്നെ ബഹിഷ്കരിച്ചുകൊണ്ടാണ് പ്രതിഷേധിക്കുന്നത്. ഇപ്പോൾ ഡൽഹി ആർ എം എൽ ആശുപത്രിയിലും ശക്തമായ പ്രതിഷേധം പുരോഗമിക്കുകയാണ്.
ഒരു പേടിയില്ലാതെ വുമൺസ് എന്ന് മാത്രമല്ല, ഈവൻ ആണുങ്ങൾക്ക് നേരെയാണെങ്കിൽ അറ്റാക്ക് ഉണ്ട്. ഈവൻ കേരളത്തിലും ഒരു പെൺകുട്ടിക്ക് നേരെ അറ്റാക്ക് ഉണ്ടായത് നമുക്ക് ഓർമ്മയുള്ളതാണ്. അതേപോലെ ഒരു അറ്റാക്ക് കൂടെ ഇനി ഇല്ലാതിരിക്കാൻ സിസ്റ്റത്തിന് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഫെയിലിയറിനെ എങ്ങനെ നേരിടുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ സമരം.
നാഷണൽ വൈഡായിട്ട് അനിശ്ചിതകാലമായിട്ട് പോകാനാണ് തീരുമാനം. ഫേവറബിൾ ആയിട്ടുള്ള ഒരു ഡിസിഷൻ അല്ലെങ്കിൽ മറ്റുള്ളവരെയും കൂടെ ഉൾപ്പെടുത്തണം എന്നാണ് ഞങ്ങളുടെ താല്പര്യം.
വളരെ ന്യായമായ ആവശ്യങ്ങൾ, അതായത് ഡോക്ടർമാരുടെ സുരക്ഷ ഡ്യൂട്ടി സമയത്ത് ഉറപ്പാക്കണം എന്ന ന്യായമായ ആവശ്യമാണ് ഉന്നയിക്കുന്നതെന്നും ഇക്കാര്യത്തിൽ അധികൃതരിൽ നിന്നും ഉറപ്പ് ലഭിക്കുന്നതുവരെ ഈ സമരത്തിൽ നിന്നും യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് തന്നെയാണ് ഡോക്ടർമാർ വ്യക്തമാക്കുന്നത്. വരും ദിവസങ്ങളിൽ നഴ്സുമാർ അടക്കമുള്ളവർ ഈ സമര പ്രതിഷേധ രംഗത്തേക്ക് ഇറങ്ങും എന്നുമാണ് ഡോക്ടർമാരുടെ സംഘടനകൾ അറിയിക്കുന്നത്. ജിജീന്ദ്രനൊപ്പം ബൽറാം നെടുങ്ങാടി, ട്വന്റി ഫോർ, ഡൽഹി.